BJPയുടെ വക്താവായിരുന്ന സന്ദീപ് വാര്യർ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നതിന് ശേഷം കേരളത്തിലെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്ന കെ സുരേന്ദ്രൻ അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളിൽ പ്രകടമായിട്ടുള്ള മാറ്റമാണ് ഇപ്പോൾ കാണുന്നത്. പ്രത്യേകിച്ചും മാധ്യമങ്ങളെ കൈകാര്യം ചെയ്യുന്നതിൽ, മാധ്യമങ്ങൾ എന്ന് പറഞ്ഞുകൂടാ, മാപ്രകളെ കൈകാര്യം ചെയ്യുന്നതിൽ അദ്ദേഹം ഒരുപക്ഷെ മുൻപ് എപ്പോഴും അദ്ദേഹത്തിന് സ്വായത്തമാക്കിയിരുന്ന, ഇടയ്ക്കെപ്പോഴും അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിരുന്ന ആ ഒരു ഫോമിലേക്ക് അദ്ദേഹം തിരിച്ചു വന്നതായി ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ദിവസമല്ല, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് അദ്ദേഹം നടത്തുന്ന പ്രതികരണങ്ങളിൽ അത് പ്രകടമാണ്.
കഴിഞ്ഞ ദിവസം ഞാൻ വായിച്ചു കേൾപ്പിച്ചുതരാം. നിങ്ങൾ കുറച്ചൊക്കെ ഒരു മര്യാദ കാണിക്കണം. ഞാൻ നിങ്ങളോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്, കുറച്ചൊരു മര്യാദ കാണിക്കണം. ഇല്ലെങ്കിൽ ആ മര്യാദ എന്താണെന്ന് കാണിച്ചു തരാനുള്ള വഴി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ലേബി കേട്ടോളൂ, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. കഴിഞ്ഞ ദിവസം നിങ്ങളെ ഉജ്ജ്വലമായിട്ടുള്ള മാധ്യമപ്രവർത്തകർ അയച്ചു കൊടുത്ത സാധനമാണിത്. ഇതെല്ലാ ശിങ്കടികൾക്കും കിട്ടിയിട്ടില്ലേ? നിങ്ങൾക്കെല്ലാം കിട്ടിയില്ലേ? നിലവിൽ ചർച്ച സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധം അങ്ങനെ വലിയ പറഞ്ഞു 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 ഒരു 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 സാധനം നിങ്ങൾക്ക് ഇതിനെയൊക്കെ എന്ത് മര്യാദയാണ് നിങ്ങൾ കാണിക്കുന്നത്? എന്നിട്ട് ഞാൻ മറുപടി പറയണമെന്നാണ്. നിങ്ങളെയൊക്കെ കൈകാര്യം ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞത്. ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളെ ഓഫീസിലേക്ക് ഞങ്ങൾ നേരെ വരും, ചോദിക്കാൻ തന്നെയാണ്. കള്ള വാർത്തകൾ, പ്ലാൻ ചെയ്ത വാർത്തകൾ കൊടുത്താൽ ആ പത്രത്തിന്റെ ഓഫീസിൽ നേരെ വന്ന് ഞങ്ങൾ ചോദിക്കും. ഞങ്ങൾക്ക് അതിനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് നേരെ നിങ്ങളുടെ ഓഫീസിലേക്ക്. ഇന്നിപ്പോ ദീപു രവി എന്ന് പറഞ്ഞ ഒരുത്തൻ കൊല്ലത്തുനിന്ന് ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട് മാതൃഭൂമി. ഞാൻ നേരെ ഇപ്പൊ മാതൃഭൂമിയിൽ പോയിട്ട് അന്വേഷിക്കും. കോഴിക്കോട് ചെന്ന് മാതൃഭൂമി പത്രം, സ്വാതന്ത്ര്യ സമരത്തോളം ചരിത്രമുള്ള ഒരു പത്രമാണ്. ഞാൻ അന്വേഷിക്കുകയാണ്, ആരാണ് ഇവൻ, ആരാണ് ഇവൻ. കുറച്ച് കാലങ്ങളായിട്ട് തുടങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ ഇതുപോലുള്ള വാർത്തകൾ കൊടുക്കുന്നത് ആരായാലും അത്തരം ആളുകളെ നേരിട്ട് വന്ന് കണ്ട് സംസാരിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തിന്റെ മൊബൈലിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് വന്ന മെസ്സേജാണ് അദ്ദേഹം കാണിക്കുന്നത്. അതായത് ഈ മാപ്രകൾക്കൊക്കെ അവർക്ക് രഹസ്യവും പരസ്യവുമായിട്ടുള്ള പല ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ ഓരോ ദിവസത്തെയും അജണ്ടകൾ തീരുമാനിക്കുന്നത് അങ്ങനെയാണ്. നമുക്ക് ഇന്ന് ഈ വിഷയം വെച്ചിട്ട് എല്ലാവർക്കും കൂടെ ഒത്തുകൊണ്ട് അലക്കാം എന്ന തരത്തിലായിരിക്കും അവർ ആ ഒരു അജണ്ട സെറ്റ് ചെയ്യുന്നത്. അതിനെ തുടർന്ന് കുറേ നരേറ്റീവുകളും അവർ സൃഷ്ടിച്ചിട്ട് ചിലപ്പോൾ പ്രധാനപ്പെട്ട വാർത്തകൾ പോലും മുക്കിക്കളഞ്ഞുകൊണ്ട് അപ്രധാനപ്പെട്ട വാർത്തകൾ അവർ പർവ്വതീകരിച്ച് ഇതേപോലെ അവർ പ്രസിദ്ധീകരിക്കും. അതിൻ്റെ ഒരു തെളിവും ഉദാഹരണമാണ് കെ സുരേന്ദ്രൻ കാണിച്ചത്. കാരണം ഇന്ന് BJPയിലെ സംഘടനാ തെരഞ്ഞെടുപ്പിനെ പറ്റിയും സംഘടനയ്ക്കകത്തെ പ്രശ്നത്തെ പറ്റിയൊക്കെ നമുക്ക് ചർച്ച കൊടുക്കാം എന്ന് മാധ്യമ പ്രവർത്തകരെല്ലാം കൂടെ, അതായത് മാപ്രകളെല്ലാവരും കൂടെ കൂടി അങ്ങ് തീരുമാനിക്കുകയാണ്. അദ്ദേഹം അത് കാണിച്ചിട്ടാണ് പറയുന്നത് ഇതൊക്കെ എന്ത് മര്യാദഘട്ട രീതിയാണ് എന്ന തരത്തിൽ അദ്ദേഹം പറയുന്നു. അതിനുശേഷം അദ്ദേഹം വേറൊരു കാര്യം കൂടി അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പറയുന്നു, വ്യാജ വാർത്തകൾ ഇനി BJPക്കെതിരെ കൊടുത്താൽ ആ വ്യാജ വാർത്ത ആരാണ് കൊടുത്തത് അവരുടെ ഓഫീസിലേക്ക് ഞങ്ങൾ വരികയും അതിൻ്റെ നിജസ്ഥിതി ഞങ്ങൾ അന്വേഷിക്കുകയും ചെയ്യും, അതിനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട് എന്ന് പറയുന്നു. പിന്നീട് ഒരു മാധ്യമപ്രവർത്തകൻ്റെ പേരെടുത്ത് പറയുന്നു. തീർച്ചയായിട്ടും ഇത് കുറേ വർഷം മുൻപേ തന്നെ BJP തുടങ്ങേണ്ടതായിരുന്നു. പലപ്പോഴും കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ നടിച്ചു. പലരും BJPയുടെയും ഈ അതേ BJPയുടെ പ്രസിഡന്റായിരിക്കുന്ന K സുരേന്ദ്രൻ്റെയൊക്കെ തലയിൽ കയറി നിരങ്ങുകയും അവിടെ കയറി ഇന്ന് തിരുവാതിര കളിക്കുകയും ചെയ്തിട്ട് പോലും വേണ്ട സമയത്ത് പ്രതികരിച്ചില്ല എന്നൊരു പരാതി പല സംഘികൾക്കുമുണ്ടായിരുന്നു. പക്ഷേ അവരുടെയൊക്കെ ആഗ്രഹത്തിനൊത്ത് ഇപ്പോൾ BJP president ആർജവത്തോടു കൂടി ഇവർക്കെതിരെ പ്രതികരിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് രണ്ട് ദിവസത്തിന് മുന്നേ അദ്ദേഹം പറഞ്ഞിരുന്നു, ഇതേപോലെ വ്യാജ വാർത്തയൊക്കെ പ്രചരിപ്പിച്ച് പടച്ചു വിട്ടാൽ ഞങ്ങൾ മാധ്യമപ്രവർത്തകരെ കാണേണ്ട രീതിയിൽ കാണുകയും കൈകാര്യം ചെയ്യേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അന്ന് BJP president ഭീഷണി മുഴക്കി എന്ന തരത്തിലാണ് മാപ്രകൾ വാർത്തയെ കൊടുത്തത്. അതൊന്നും ഇപ്പോൾ വാർത്തയാവാതായിട്ടുണ്ട്. ഇപ്പോൾ ഇതിനെപ്പറ്റിയും അവർ അങ്ങനെ തന്നെയായിരിക്കും വാർത്ത കൊടുക്കുന്നത്. ഓഫീസിൽ കയറി വന്ന് കൈകാര്യം ചെയ്യും എന്ന തരത്തിൽ കെ സുരേന്ദ്രൻ പറഞ്ഞു എന്ന് തന്നെയായിരിക്കും ഇവിടുത്തെ മാപ്രകൾ പറയുന്നത്. പക്ഷേ അതൊന്നും ഇനി നോക്കണ്ട, വ്യാജ വാർത്തയാണ് കൊടുത്തത് എന്ന് BJPക്കും BJPയുടെ പ്രസിഡന്റിനും ഉറപ്പുണ്ടെങ്കിൽ അത് ഏത് മാധ്യമമാണെങ്കിലും അവിടേക്ക് കയറി ചെല്ലുകയും അതിൻ്റെ നിജസ്ഥിതി അറിയുകയും ചെയ്യണം. കാരണം അതിനുള്ള അവകാശം കൂടി ഈ നാട്ടിലെ ഓരോ പൗരനുമുണ്ട്. അത് പ്രത്യേകിച്ചും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലിരിക്കുമ്പോൾ, അതിൻ്റെ നേതൃസ്ഥാനത്തിരിക്കുമ്പോൾ. അതുകൊണ്ട് മാത്രം എല്ലാ പഴിയും കേൾക്കണമെന്നും എന്ത് തെമ്മാടിത്തരം അയാളെ വെച്ച് പടച്ചു വിടാമെന്നും ഏതെങ്കിലും മാപ്രകൾക്ക് അങ്ങനെ വല്ല വിചാരവും ഉണ്ടെങ്കിൽ അത് നാലായിട്ട് മടക്കി കോണാട്ട് പ്ലേസിലേക്ക് വെക്കാൻ ഇത്തരം ചില പ്രതികരണങ്ങൾ നല്ലതാണ്. അത് ചെയ്യേണ്ടി വന്നാൽ ചെയ്യുകയും വേണം എന്ന് തന്നെയാണ് അഭിപ്രായം. തീർച്ചയായിട്ടും സംഘികൾക്കൊക്കെ ഈ കെ സുരേന്ദ്രൻ്റെ ഈ ചടുലമായിട്ടുള്ള പ്രതികരണം ഇഷ്ടപ്പെട്ടു വരുന്നുണ്ട്. അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ടിരുന്നവർ പോലും ഇപ്പോൾ അതൊക്കെ മാറ്റിവെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ പിന്നിൽ അണിനിരക്കുന്ന കാഴ്ച ഇപ്പോൾ ശരിക്കും സോഷ്യൽ മീഡിയയിലും പുറത്തുമൊക്കെ പ്രകടമായിട്ട് തന്നെ കാണാനാവും.